ആറാമത്തെ കിരീടം അടിക്കാൻ വന്ന അംബാനി ചേച്ചി അടുത്ത് പറയാ, ചേച്ചി ഇല്ല, ചേച്ചി അവിടെ കൈയൊക്കെ കാണിച്ചിരുന്നോ, നേരെ മുംബൈയിലോട്ട് വിട്ടോ. മുംബൈ ഇന്ത്യൻസിന് എന്തായാലും പഞ്ചാബ് മുംബൈയിലോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട്. പഞ്ചാബ് കിങ്സ് അഹമ്മദാബാദിൽ തന്നെ നിൽക്കുവാണ്. 3-ാം തീയതിയുള്ള ഫൈനൽ ഉണ്ടല്ലോ, RCBക്കെതിരെ പഞ്ചാബ് കിങ്സ് കളിക്കും. എന്നാ മനോഹരമായ ഒരു പെർഫോമൻസ് ആയിരുന്നു നോക്കിക്കേ. 5 വട്ടത്തെ ചാമ്പ്യന്മാരെ കെട്ട് കെട്ടിച്ചെന്ന് പറഞ്ഞിരിക്കുന്നു. മുംബൈ കെട്ട് കെട്ടിച്ചു. പഞ്ചാബ് കിങ്സ് സൂപ്പർ പെർഫോമൻസ് എന്ന് പറഞ്ഞിരിക്കുന്നു. What a knock by Iyer. ശ്രേയസിന്റെ അഴിഞ്ഞാട്ടം എന്ന് പറഞ്ഞിരിക്കുന്നു. ക്യാപ്റ്റന്റെ ഇന്നിങ്സ് എന്ന് പറയണോ, എക്സ്പീരിയൻസ് ഇന്നിങ്സ് എന്ന് പറയണോ, എന്ത് പറയണോ അറിയത്തില്ല. Beautiful knock by Shreyas Iyer. 41 ബോളിൽ നിന്ന് 87 റൺസ് എടുക്കുന്നു. 8 സിക്സ് അടിച്ചത്, 5 ഫോർ. മുംബൈ ഇന്ത്യൻസ് അടിച്ചത് 7 സിക്സ്, ശ്രേയസ് അയ്യർ അടിക്കുന്നത് 8 സിക്സ്. അവിടെ തന്നെ കണ്ടില്ലേ കളിയെ തിരിച്ചെന്ന് പറഞ്ഞിരിക്കുന്നു. ഒരു സമയത്ത് ചെറുതായിട്ടൊന്ന് പതറിയായിരുന്നു പഞ്ചാബ്. ജോഷ് ഇംഗ്ലീഷ് അവിടെ ഔട്ടാകുമ്പോഴത്തേന് 72-ൽ 3. പിന്നെയുള്ള നമുക്കറിയാം നെഹാൽ വധേര, സ്റ്റോണിസ്, ഇവരെയൊക്കെ ചിലപ്പം വിശ്വസിക്കാനേ പറ്റത്തില്ല. എന്നാൽ അവിടെ കട്ടയ്ക്ക് ഉറച്ചു നിന്നെന്ന് പറഞ്ഞിരിക്കുന്നു. ജോഷ് ഇംഗ്ലീഷ് പോയി ഒരു പ്ലാറ്റ്ഫോം ഇട്ട് കൊടുത്തിട്ട് പോയി, ആ പ്ലാറ്റ്ഫോമിനെ മുമ്പോട്ട് കൊണ്ടുപോയി പറഞ്ഞിരിക്കുന്നു ശ്രേയസ് അയ്യർ. ഒരു രീതിയിലുള്ള പ്രഷർ ടീമിന്റെ മണ്ടേ കൊടുത്തില്ല. നെഹാൽ വധേരയ്ക്ക് കോൺഫിഡൻസ് കൊടുത്തു. പുള്ളി പുള്ളിയുടെ ഇന്നിങ്സ് കളിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നു. 3 ടീമിനെ, ഡൽഹി, കൊൽക്കത്ത, പഞ്ചാബ്, ഈ 3 ടീമിനെ ഫൈനൽ കളിപ്പിക്കുന്ന ഒരേ ഒരു ക്യാപ്റ്റൻ അയ്യര്. BCCI കാണുന്നുണ്ടല്ലോ അല്ലെ അയ്യറിന്റെ പെർഫോമൻസ്. IPL super performance പറഞ്ഞിരിക്കുന്നു. ഏതെങ്കിലും ടീമിന് കപ്പില്ലയോ ഈ പുള്ളിയെ അവിടെ പിടിച്ചു നിർത്തിക്കോ. അംബാനി സാറേ, എന്തായാലും ഹാർദിക് പാണ്ഡ്യ ഒന്നും കൊണ്ടുവന്ന് മുംബൈയിൽ ഇടണ്ടായിരുന്നു കേട്ടോ. നിനക്ക് സത്യം പറഞ്ഞ ഇവനെ വിളിച്ചെടുത്തുകൂടായിരുന്നു. ഹാർദിക് പാണ്ഡ്യ നീ അവിടുന്ന് ചാടിച്ച് ഇവിടെ കൊണ്ടുവന്ന് താണ്ടെ 5 വർഷമായി കപ്പടിച്ചിട്ട്. ഹാർദിക് പാണ്ഡ്യ കൊണ്ട് എനിക്ക് തോന്നുന്നില്ല കൂട്ടിയെ കൂടുമെന്ന് തോന്നുന്നില്ല ഈ പരിപാടി കേട്ടോ. പിന്നെ എനിക്ക് തോന്നുന്നു രോഹിത് ശർമ്മ ഹാപ്പിയാന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ക്യാപ്റ്റൻ അല്ലാത്ത ടീം കപ്പടിക്കണ്ട, എന്റെ എല്ല് കളിക്കും. ഇന്നും വന്നിട്ട് താണ്ട് ഔട്ടായിട്ട് കയറി പോയെന്ന് പറഞ്ഞിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു മനഃപൂർവ്വമൊക്കെ ഔട്ടായി പോയതാ. ഒരു ക്യാച്ച് കൊടുത്തു, അതുകൊണ്ട് കളഞ്ഞു. പിന്നെ രണ്ടാമത്തെ ഒരു ചാൻസ് കൊടുത്തു. അവർ ഗുജറാത്ത് അല്ലാത്തതുകൊണ്ട് അവരെന്തായാലും പിടിച്ചു. രോഹിത് ശർമ്മ എന്നെ ക്യാപ്റ്റനാക്കുക, അപ്പൊ ഞാൻ കളിക്കും, അപ്പൊ ഞാൻ കിരീടം എടുത്തു കൊടുക്കും. നീ ഹാർദിക് പാണ്ഡ്യക്ക് കൊടുത്തില്ലയോ കിരീടം വരാൻ വേണ്ടി ഇങ്ങനെ നോക്കിയിരുന്നു. 2024 വന്നില്ല, 2025 കളി കൊണ്ട് കളഞ്ഞു എന്ന് തന്നെ പറഞ്ഞിരിക്കുന്നു. ശ്രേയസിന്റെ റെക്കോർഡ് നോക്കുമെങ്കിലേ ബാക്ക് ടു ബാക്ക് 2 മത്സരം ശ്രേയസ് അയ്യർ തോറ്റിട്ടേ ഇല്ല ശ്രേയസിന്റെ ക്യാപ്റ്റൻസിയിൽ എന്ന് പറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ മത്സരം തോറ്റു, ഈ മത്സരം പുള്ളി വിജയിപ്പിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ മുംബൈയുടെ റെക്കോർഡിനെ പൊട്ടിച്ചെന്ന് പറഞ്ഞിരിക്കുന്നു. 200 റൺസ് ഇതുവരെ ആർക്കും മുംബൈക്കെതിരെ ചേസ് ചെയ്യാൻ കഴിഞ്ഞിട്ടേ ഇല്ലെന്ന് പറഞ്ഞിരിക്കുന്നു. എന്നാൽ ആ റെക്കോർഡും ഇന്ന് ശ്രേയസ് അയ്യർ പൊട്ടിച്ചെന്ന് പറഞ്ഞിരിക്കുന്നു. 19-ാമത്തെ ഓവറിൽ കളി ഫിനിഷ് ചെയ്ത് സൈഡിലാക്കി ഓരോ ഓവർ ഡിപ്പോസിറ്റ് ചെയ്ത് വെച്ചെന്ന് പറഞ്ഞിരിക്കുന്നു ശ്രേയസ് അയ്യർ. സൂപ്പർ പെർഫോമൻസ് പറഞ്ഞിരിക്കുന്നു. പിന്നെ മുംബൈ അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ ഇതുവരെ ജയിച്ചിട്ടില്ല. നരേന്ദ്രമോദി സാർ നിങ്ങൾക്കിട്ട് വല്ലാത്തൊരു പണിയാണ് തന്നിട്ടുള്ളത് കേട്ടോ. ആ സ്റ്റേഡിയം വെച്ചു നിങ്ങൾക്ക് അന്നു മുതലേ കഷ്ടകാലം എന്ന് പറഞ്ഞിരിക്കുന്നു. 5 വർഷമായി ആ സ്റ്റേഡിയം വന്നിട്ട് കുറച്ച് നാളെ ആയുള്ളൂ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ജയിക്കാനേ കഴിഞ്ഞിട്ടില്ല. അഹമ്മദാബാദ് നിങ്ങൾക്കൊരു കിട്ടാക്കനിയായിട്ട് ഒരു ശാപമായിട്ട് നിൽക്കുക മുംബൈയെ സംബന്ധിച്ചിടത്തോളം. ഇന്ന് എവിടെയാണ് മുംബൈ മത്സരം തോറ്റതെന്ന് അറിയാമോ? 2-3 സ്റ്റേജ് ഉണ്ട്. ആദ്യമേ തന്നെ ജോഷ് ഇംഗ്ലീഷ് വന്ന് ബുംറയെ കൂട്ടുള്ള ഒരു ബോളറെ അറ്റാക്ക് ചെയ്ത് കളിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നു. 5-ാമത്തെ ഓവറിൽ 20 റൺസ് അടിക്കുന്നത്. ബുംറയുടെ ഓവർ 20 റൺസ്. പിന്നെ ബുംറ ആ പരിസരത്തോട്ടേ വന്നില്ല. പിന്നെ ബുംറ വരുന്ന 12-ാമത്തെ ഓവർ എറിയാനാ.
അതുവരെ അവർക്കൊരു സ്പേസ് അവിടെ കിട്ടി. ആ ബുംറ എന്നുള്ളൊരു ആ പേടിയുണ്ടല്ലോ, അത് മാറി കിട്ടി അവർക്ക്. അതുവരെ അവർക്ക് നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ കഴിഞ്ഞു. അവിടെ ജോഷ് ഇംഗ്ലീസ് ഔട്ടായി, എന്നാൽ ആ പുള്ളി ഒരു ബേസ് ഇട്ടിട്ട് പോയി. പിന്നെ നെഹാൽ വധേരയുടെ ക്യാച്ച് വിട്ട് കളയുന്നു. 13-ാമത്തെ റൺസിൽ മുംബൈ വിട്ട് കളഞ്ഞത് ക്യാച്ച് അല്ല, മാച്ചാണ്. നിങ്ങളുടെ അംബാനി ചേച്ചി കാണിച്ചില്ലേ 6 എന്നുള്ള ട്രോഫി കൈ കൊണ്ടൊക്കെ, ആ ട്രോഫിയാണ് മേ ബി നിങ്ങൾ വിട്ട് കളഞ്ഞത് സത്യം പറഞ്ഞാൽ നെഹാൽ വധേരയുടെ ക്യാച്ച് കൊണ്ട്. പിന്നെ നിങ്ങൾ മാച്ച് കളയുന്നത് ടോപ്ലിയുടെ 13-ാമത്തെ ഓവറിൽ ശ്രേയസ് അടിക്കുന്നത് 3 സിക്സാ. ആ ഓവറിൽ 19 റൺസ് വന്നു. നോക്കുവാണെങ്കിൽ കറണ്ട് റൺ റേറ്റ് 9ഉം റിക്വയർ റൺ റേറ്റ് 12ഉം ആയിരുന്നു. ആ ഓവറിൽ അടിച്ച് പദം വരുത്തി എന്ന് പറഞ്ഞിരിക്കുന്നു. 19 റൺസ് എടുക്കുന്നു ടോപ്ലിയുടെ. മാച്ചിന്റെ മൂവ്മെന്റ് കംപ്ലീറ്റ് അവിടെ തിരിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ 14-ാമത്തെ ഓവറിൽ ട്രെന്റ് ബോൾട്ട് വരുന്നു. അവിടെ നെഹാൽ വധേര 14 റൺസ് അടിച്ചു കൂട്ടുന്നു. അതുകൂടെ നോക്കുവാണെങ്കിൽ മാച്ച് കംപ്ലീറ്റ് ആയിട്ട് പഞ്ചാബിന്റെ സൈഡിലോട്ട് വന്നു പറഞ്ഞിരിക്കുന്നു. പിന്നെ അങ്ങോട്ടുള്ള ഓവറിൽ അവർ 10 റൺസ് മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് പോയെന്ന് തന്നെ പറഞ്ഞിരിക്കുന്നു. ശ്രേയസ് വന്ന് 19-ാമത്തെ ഓവറിൽ അശ്വിനി കുമാറിനെ അടിക്കുന്നത് 26 റൺസ്. ഇൻഎക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു പ്ലെയറിനെ ഹാർദിക് പാണ്ഡ്യ അവിടെ ബോൾ ചെയ്യിപ്പിക്കാൻ കൊടുത്തത് എന്തിനാന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ഹാർദിക് പാണ്ഡ്യക്ക് തന്നെ എറിഞ്ഞുകൂടായിരുന്നു. കോൺഫിഡൻസ് ഇല്ല, നമുക്കറിയാം. ബോളിംഗിൽ ഹാർദിക് പാണ്ഡ്യയുടെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ വളരെ മോശമായിരുന്നു ബോളിംഗിൽ. ഇന്ന് വന്നൊരു വിക്കറ്റ് എടുത്തു. എന്നാൽ ഹാർദിക് പാണ്ഡ്യക്കും കോൺഫിഡൻസ് ഇല്ല എറിയാൻ. സത്യം പറഞ്ഞാൽ ഇഞ്ചുറി ആണോ മറ്റോ ഒന്നോ അറിയാൻ വയ്യ. ഹാർദിക് പാണ്ഡ്യയുടെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ 3 കളി, ലാസ്റ്റ് 3 കളി പരിശോധിക്കുമെങ്കിൽ ഒരു വിക്കറ്റും ഇല്ല. ഇന്നെന്തായാലും വന്ന ഒരു വിക്കറ്റ് എടുത്തു. പിന്നെ ഈ മാച്ച് ഇവർ തോക്കുന്ന എവിടാന്ന് പറയുമ്പോ മുംബൈ തിലക് വർമ്മയുടെ സ്ലോ ഇന്നിങ്സ് നോക്കുവാണെങ്കിൽ 44 റൺസ് ഒക്കെ ഉണ്ട്. എന്നാൽ 2 4 2 6 അടിച്ചേക്കുന്നത്. ബാക്കി കൂടുതൽ റണ്ണ ബോളാ കളിച്ചെന്ന് പറഞ്ഞിരിക്കുന്നു. അവിടെ സൂര്യകുമാർ യാദവിന് പ്രഷർ കൊടുത്ത് സൂര്യകുമാർ യാദവിനെ ഔട്ടാക്കുകയും ചെയ്തു. 14-ാമത്തെ ഓവറിൽ മാച്ചിനെ സത്യം പറഞ്ഞ പഞ്ചാബ് കൈവേളയിലോട്ട് കൊണ്ടുവന്ന് പറഞ്ഞിരിക്കുന്നു. അവിടെ ചഹാലിന് ഓവർ കൊടുക്കുന്നു, സൂര്യയുടെ വിക്കറ്റ് എടുക്കുന്നു. സൂര്യ ആൾറെഡി 2 ബൗണ്ടറി അടിച്ചു എന്ന് സ്ട്രെയിറ്റ്. നോക്കുവാണെങ്കിൽ സ്വീപ്പ് ഷോട്ട് കളിക്കാനേ പോയില്ല. എന്നാൽ 2 ഷോട്ട് അവിടെ അടിച്ചിട്ട് അടുത്ത മൂന്നാമത്തെ ഷോട്ട് സ്വീപ്പ് ഷോട്ട് അടിക്കാൻ പോകുന്നു. അവിടെ ചഹാലിന് കൊണ്ട് വിക്കറ്റ് കൊടുക്കുന്നു. അവിടെ കളി തിരിഞ്ഞു 14-ാമത്തെ ഓവറിൽ. 15-ാമത്തെ ഓവറിൽ തിലക് വർമ്മയും നാണ്ട സ്ലോ ഇന്നിങ്സ് കളിച്ചിട്ട് തിലക് വർമ്മയും ഔട്ടാവുന്നു. പിന്നെ നോക്കുവാണെങ്കിൽ പാണ്ഡ്യജി വന്ന് അവിടെ സ്ട്രഗിൾ ചെയ്യുന്ന കാഴ്ചയാണ് കണ്ടത്. ക്യാപ്റ്റൻ വന്ന് സ്ട്രഗിൾ ചെയ്തു. എന്നാൽ നമന്ദീർ ഉണ്ടല്ലോ, സൂപ്പർ പെർഫോമൻസ് എന്ന് പറഞ്ഞിരിക്കുന്നു നമന്ദീർ. സത്യം പറഞ്ഞാൽ പുള്ളിയെ ഇന്ത്യൻ ടീമിലൊക്കെ എടുക്കണം. നമ്മുടെ റിങ്കു സിംഗിനൊക്കെ പകരം ചുമ്മാ ഫിനിഷർ എന്ന് പറഞ്ഞാൽ റിങ്കു സിംഗിനൊക്കെ പിടിച്ചിട്ടേക്കുന്നതിന് പകരം എന്റെ നമന്ദീർ സൂപ്പർ പ്ലെയർ ആയിട്ടോ, ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞിരിക്കുന്നു. ഈ സ്കോർ 200 കടത്തിയത് നമന്ദീറിന്റെ പെർഫോമൻസ്. 18 ബോളിൽ നിന്ന് 37 റൺസ് എടുക്കുന്നു. മനോഹരമായ ഒരു ഇന്നിങ്സ് എന്തായാലും നമന്ദീർ അവിടെ വന്ന് കളിച്ചു. സത്യം പറഞ്ഞാൽ ഇതൊരു പാർ സ്കോർ ആണ്. 25 റൺസോളം ഇവർക്ക് കുറവാണ്. ഇവരുടെ ഒരു ബാറ്റിംഗ് വെച്ച് നോക്കുവാണെങ്കിൽ 25 റൺസ് അല്ലെങ്കിൽ 30 റൺസ് കുറവാണ്. എന്നാൽ 14-ാമത്തെ ഓവറിൽ ടേണിംഗ് പോയിന്റ് ചഹാലിന്റെ അവിടെ മാച്ച് തിരിഞ്ഞു പഞ്ചാബിന്റെ സൈഡിലേക്ക് വന്നെന്ന് പറഞ്ഞിരിക്കുന്നു. അയ്യറിന്റെ ക്യാപ്റ്റൻസി ഇന്ന് സൂപ്പർ ആയിരുന്നു പറഞ്ഞിരിക്കുന്നു. സ്റ്റോണിസിനെ അവിടെ കൊണ്ടുവരുന്ന ചെറിയൊരു ഷോർട്ട് ബോൾ ഇട്ടെന്നാലും രോഹിത് ശർമ്മ അവിടെ എടുക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ വൈശാഖിനെ കൊണ്ടുവന്ന് അവിടെ ബ്രേസ്റ്റോഡ് വിക്കറ്റ് എടുക്കാൻ കഴിഞ്ഞു. അന്ന് നോക്കുവാണെങ്കിൽ ക്യാപ്റ്റൻസി മനോഹരമായിരുന്നു, ബോളിംഗ് റൊട്ടേഷൻ മനോഹരമായിരുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. ഇവർ നോക്കുവാണെങ്കിൽ നല്ല പ്ലാനുമായിട്ടാണ് വന്നത്. ബോളിംഗ് നോക്കിക്കേ, സ്ലോ ബോൾ Knuckle ball, slow bouncer, knuckle ball, slow ball, slow bouncer. First power പ്ലേയിൽ തന്നെ സ്ലോ ബോളും സ്ലോ ബൗൺസറും നക്കിൾ ബോളുമായിട്ട് ഇവർ തുടങ്ങിയെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. കറക്റ്റ് ബോളർ ബാറ്റർമാരെ പിടിച്ചവിടെ നിർത്തിയെന്ന് തന്നെ പറഞ്ഞിട്ടിരിക്കുന്നു. സൂപ്പർ പെർഫോമൻസ്, ഒരു രക്ഷയില്ല. ശ്രേയസിന്റെ ക്യാപ്റ്റൻസി സൂപ്പർ പെർഫോമൻസ്, മനോഹരമായ ഒരു പെർഫോമൻസ് തന്നെ പറഞ്ഞിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ നെഹാൽ വധേരയുടെ what A batting. Nehal വധേരയ്ക്ക് മുംബൈ അറിയാവുന്ന പോലെ വേറെ ആർക്കും അറിയത്തില്ല. മുംബൈ കളിച്ച് വളർന്ന ചെറുക്കനാ നെഹാൽ വധേര. അവനറിയാം, അവനൊരു ലൈഫ് കിട്ടി, അവനത് ബ്യൂട്ടിഫുൾ ആയിട്ട് ഉപയോഗിച്ചു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. 29 ബോളിൽ 48 എടുക്കുന്നു. അതുപോലെ തന്നെ ജോഷ് ഇംഗ്ലീസിന്റെ ഇന്നിങ്സ് വളരെ ഇമ്പോർട്ടന്റ് ആയിരുന്നു പറഞ്ഞിട്ടിരിക്കുന്നു. ആ ബുംറയെ അറ്റാക്ക് ചെയ്ത് കളിച്ചത് അവിടെ മാച്ചിനെ തിരിച്ചു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. അവിടെ മുംബൈയുടെ ബോളർമാരുടെ മേൽ പ്രഷർ കൊണ്ടുവരാൻ എന്തായാലും ജോഷ് ഇംഗ്ലീസിനായെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ശശാങ്ക് സിംഗ് ഒന്നും മനസ്സിലാവുന്നില്ല, ഒരു ലേസി റൺഔട്ട് എന്ന് പറഞ്ഞിട്ടിരിക്കും. സത്യം പറഞ്ഞാൽ പുള്ളിയെ കഴിഞ്ഞ പ്രാവശ്യം റോങ് ആയിട്ട് ഓപ്ഷൻ വിളിച്ചെടുത്തത്, അത് ശരിയാക്കുന്ന രീതിയിലുള്ള പെർഫോമൻസ് ആണെന്ന് തോന്നുന്നു രണ്ട് മൂന്ന് മാച്ചൊക്കെ കാണുമ്പോൾ ശശാങ്കിന്റെ. ശശാങ്കും അതുപോലെ തന്നെ ഇവർ ഓപ്പണർമാർ കുറച്ചും കൂടെ റെസ്പോൺസിബിലിറ്റി കാണിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ അർഷദീപ് സിംഗും കുറച്ചും കൂടെ ഇമ്പ്രൂവ് കാണിക്കണം. ഇന്ന് നല്ല രീതിയിൽ അർഷദീപ് സിംഗിന് അടി കൊണ്ടു, വിക്കറ്റ് ഒന്നും കിട്ടിയതുമില്ല. സത്യം പറഞ്ഞാൽ ഓവറോൾ നോക്കുവാണെങ്കിൽ ഓക്കെ എന്ന് പറയാം. എന്നാൽ രണ്ട് മൂന്ന് കൺസേൺ ഉണ്ട്. അത് പഞ്ചാബ് തിരുത്തി ഫൈനലിൽ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ എന്തായാലും പഞ്ചാബിന് കഴിയട്ടെ.